ഇന്നലെ ചിങ്ങം ഒന്നല്ലായിരുന്നോ? അപ്പോൾ ദേ ഞാൻ നാട്ടിൻ പുറത്തുള്ള ഒരു വഴിയിലൂടെ ഒരു സ്ഥലത്തെത്തിയിരിക്കുകയാണ് കേട്ടോ. അതായത് നമ്മുടെ വെച്ചൂര് റാണിമുക്കിലുള്ള നമ്മുടെ സജിച്ചേട്ടൻ്റെ വീട്ടിലേക്കാണ് ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത്. എന്തിനാണെന്നറിയാമോ? നമ്മുടെ സജിച്ചേട്ടനെന്ന് പറഞ്ഞാലേ ആള് ചെറിയൊരാളൊന്നുമല്ല, ആളൊരു പുപ്പുലിയായിട്ടുള്ള അടിപൊളി ഒരു പാചകക്കാരനാണ് കേട്ടോ. നാട്ടിൽ അറിയപ്പെടുന്ന ഒരു നള പാചകക്കാരൻ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ സ്പെഷ്യൽ ഐറ്റം എന്താണെന്നുള്ളത് ദേ ഇവിടെ പൂക്കളൊക്കെ ഇങ്ങനെ ഉരുളിക്കകത്ത് വെള്ളമൊക്കെ നിറച്ചിങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. എന്ത് രസമാണെന്നറിയാവോ? അതിൽ നിന്ന് ഇങ്ങനെ വെള്ളം കോരിയെടുത്ത് അതിലേക്ക് തന്നെ തിരിച്ചു വയ്ക്കാൻ നല്ല രസമാണ്. അല്ലെങ്കിലും പിള്ളേരായ വെള്ളത്തിക്കളി ഉറപ്പാണല്ലോ. എന്നിലെ ആ കൊച്ചുകുട്ടി ഇപ്പോഴും അങ്ങ് മാഞ്ഞു പോയിട്ടില്ല, ഇനി ഒരിക്കലും മായാനും പോകുന്നില്ല. അപ്പോൾ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ദേ അവിടെ ടേബിളിലോട്ട് നോക്കിക്കേ, എന്തൊക്കെ ഐറ്റംസ് ആണ് ഇങ്ങനെ നിരനിര നിരനിരാന്നിരിക്കുന്നതെന്ന്. നമ്മുടെ ക്യാരറ്റ് കുട്ടന്മാർ നല്ല കുളിച്ച് സുന്ദര കുട്ടപ്പന്മാരായിട്ട് വന്നിരിപ്പുണ്ട്. പിന്നെ ദാ കാഷ്യൂ നട്ട്സ് ഉണ്ട്, കിസ്മിസ് ഉണ്ട്, പഞ്ചസാരയുണ്ട്, ചവ്വരിയുണ്ട്. ഇതൊക്കെ കണ്ടാൽ ആർക്കാണല്ലേ അറിയാൻ പാടില്ലാത്തത് എന്ത് ഐറ്റം ഉണ്ടാക്കാൻ പോണേന്ന്. എല്ലാവരും വിചാരിക്കും ക്യാരറ്റ് തോരനാണെന്ന്. ഇല്ല, ക്യാരറ്റ് തോരനകത്ത് എന്തിനാണ് പഞ്ചസാര? അപ്പോൾ എന്തായാലും ക്യാരറ്റ് പായസം തന്നെ ആയിരിക്കും അല്ലേ? അപ്പോൾ എന്താണ് ഐറ്റം എന്നുള്ളത് നമുക്ക് ലാസ്റ്റ് മനസ്സിലാവും കേട്ടോ. നമ്മളിതേ ക്യാരറ്റ് എടുത്ത് പീൽ ഓഫ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സജിച്ചേട്ടൻ ക്ലിയർ ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ ചെയ്തു പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു വിചാരമുണ്ട്, സ്നേഹം ഒരു പണിയും ചെയ്യത്തില്ല, വെറുതെ ഇങ്ങനെ നോക്കി നിൽക്കത്തേ ഉള്ളൂ, ഒന്ന് സഹായിച്ചെങ്കിലും കൊടുക്കാൻ മേലേന്ന്. അതുകൊണ്ട് ഞാനൊട്ടും മടിച്ചില്ല, നമ്മുടെ പിള്ളേരെ കളിപ്പിക്കാമെന്ന് വിചാരിച്ചു. അല്ല കേട്ടോ, ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്ന ക്യാരറ്റ് നോക്കി നിൽക്കുന്ന ഒരു രസമാണ്. കാണുമ്പോൾ ഭയങ്കര സിമ്പിളാണെന്ന് തോന്നും, ചെയ്ത് നോക്കിയാലും വലിയ കഷ്ടപ്പാടൊന്നുമില്ല, സിമ്പിളൊക്കെ തന്നെ എന്നുള്ളത് ദേ ഞാൻ ചെയ്യുന്നത് കണ്ടാൽ മനസ്സിലാവത്തില്ലേ. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മുടെ കൈക്കൊരു എക്സസൈസ് കൊടുക്കുന്നത് നല്ലതാണല്ലേ. പക്ഷെ സമയമില്ലല്ലോ, ഫുൾ ടൈം ഇങ്ങനെ ഭക്ഷണം കഴിച്ച് നടക്കുന്നതിനോടുള്ള ആ ഒരു കൊതി കൊണ്ട് തന്നെ വീട്ടിലെ പണികളൊക്കെ പരമാവധി ഒഴിവാക്കാറാണ് പതിവ്. അപ്പോൾ ദേ നമ്മുടെ സജിച്ചേട്ടന് വേണ്ടിയിട്ട് ഞാൻ എടുക്കാത്ത പണികൾ എടുത്തു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റും കാര്യങ്ങളും ഒക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ആരും ഞാൻ പണിയെടുക്കുന്നില്ല എന്ന് പറയരുത് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ഉരുളി ഇങ്ങനെ അടുപ്പത്തിരുന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നെയ്യ് ഇങ്ങനെ ഇട്ട് കൊടുത്ത് അതിങ്ങനെ മെൽറ്റാക്കി എടുത്ത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് നമ്മുടെ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് കൂട്ടന്മാരുടെ കുഞ്ഞു കുഞ്ഞു പീസുകളിട്ട് ഇങ്ങോട്ട് ഇളക്കി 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 ഒന്ന് മൂപ്പിച്ചെടുക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ക്യാരറ്റ് അല്ലെങ്കിൽ വെന്ത് കുറുകി കുറുക്ക് പരുവത്തിലായി പോകും. ഇത് നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് ചെറിയ ചെറിയ ക്യാരറ്റ് കഷ്ണങ്ങളെ കടിക്കാൻ കിട്ടുമ്പോഴുള്ള സുഖം ഒന്ന് വേറെയാണെന്നാണ് നമ്മുടെ സജിച്ചേട്ടൻ്റെ അഭിപ്രായം. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ മാറി മാറി ഇളക്കി ഇളക്കി നമ്മുടെ ക്യാരറ്റിനെ അങ്ങ് വേവിച്ച് മൊരിയിച്ചെടുത്തു. ഇനി അതിലേക്ക് രണ്ടാം പാലാണ് കേട്ടോ ഒഴിക്കുന്നത്. ഇത് തേങ്ങാപ്പാലൊന്നുമല്ല, പക്ഷേ കുറച്ചും കൂടെ വെള്ളം ചേർത്ത പാലായതുകൊണ്ടാണ് ഇതിനെ ഞാൻ രണ്ടാം പാലെന്ന് പറഞ്ഞത്. അതിനുശേഷം ദേ നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന ചവ്വരിക്കുട്ടന്മാരെ അങ്ങിട്ടു. ആദ്യം ഇത് കുതിർത്ത് വെച്ചിരിക്കുകയായിരുന്നു, പിന്നെയാണ് വേവിച്ചത്. ഇനി ദേ നമ്മുടെ പായസത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവിടെ എടുത്തു വെച്ചിട്ടേ ഉള്ളൂ. ഇനി അതിനെ പൊടിച്ചെടുക്കണം കേട്ടോ, അതായത് നമ്മുടെ ഏലക്ക. അങ്ങനെ പായസം ഇങ്ങനെ ഇളക്കി ഇളക്കി കുറുക്കി കുറുക്കി വറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം പാലിനകത്ത് കിടന്ന്, അതായത് ഈ രണ്ടാം പാലിനകത്ത് കിടന്ന് ഇവന്മാർക്ക് കൂടി ഒന്ന് കുതിർന്ന് വെന്ത് വരണം.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ചുറ്റിനും വായി നോക്കി നിപ്പുണ്ട്. സജിച്ചേട്ടൻ ഇങ്ങനെ ഇളക്കിക്കൊണ്ട് വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലായിരുന്നു നമ്മുടെ സജിച്ചേട്ടൻ ഒരു ചില്ലറക്കാരൻ അല്ല എന്ന്. ശരിക്കും ഒരു ചില്ലറക്കാരനല്ല കേട്ടോ, രണ്ടായിരത്തിൻ്റെ നോട്ടുകാരനാണ്. കാരണം ആയിരത്തി അറുന്നൂറോളം പേരുടെയൊക്കെ പാചകം ഈസി ആയിട്ട് ചെയ്യുന്ന മഹാനായ പാചകക്കാരനാണ് നമ്മുടെ സജിച്ചേട്ടൻ. എന്തായാലും ഇവിടെ വന്ന് ഒരു പണിയെടുക്കാതിരിക്കുന്ന നമ്മുടെ ഗൾഫുകാരൻ്റെ ഭാര്യയെ കൊണ്ട് ദേ രണ്ട് ഇളക്കങ്ങ് ഇളപ്പിച്ചു. ഇനിയിപ്പോൾ ഗൾഫുകാരൻ അവിടെ ഇരുന്നുകൊണ്ട് എന്നെ എന്തെങ്കിലും പറയുമെന്ന് അറിഞ്ഞൂടാ. എൻ്റെ പെണ്ണുമ്പിള്ളേനായിട്ട് പണിയെടുപ്പിക്കാൻ നീ ഇത് എവിടുന്ന് വന്നടി രാക്ഷസി എന്നൊക്കെ ചോദിക്കാനാണ് ഭാവമെങ്കിൽ ഇനിയും ഞാൻ പണിയെടുപ്പിക്കും. അപ്പോൾ ദേ നമ്മുടെ ചെക്കൻ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. പുള്ളിക്കാരൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നമ്മുടെ ഏലക്കാക്കുട്ടൻ റെഡിയായി പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ദേ തിളച്ചുകൊണ്ടിരിക്കുന്ന പായസത്തിൻ്റെ പരിപാടിയിലേക്ക് നല്ല നാടൻ പാല് വെള്ളം ചേർക്കാത്തത് ഒഴിച്ചു കൊടുത്ത് കുറുക്കി വറ്റിച്ചിട്ട് ലാസ്റ്റാണ് നമ്മൾ എന്തൊഴിക്കുന്നത്, മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. മിൽക്ക് മെയ്ഡ് എന്ന് പറയുന്ന സാധനം പായസത്തിൽ മസ്റ്റായിട്ടും വേണം. മിൽക്ക് മെയ്ഡിൻ്റെ ടിൻ വടിച്ച് നക്കാൻ കാത്തിരുന്നവർക്ക് കൊടുക്കാതെ ഞങ്ങളിതാ പായസത്തിൻ്റെ കുറച്ച് ഭാഗം എടുത്ത് ഇളക്കി അതിനകത്തേക്ക് ഒഴിച്ചു പോയി. അങ്ങനെ അവസാനമായിട്ട് നമ്മുടെ ഇളക്കി വെച്ച് സോറി പൊടിച്ച് വെച്ചിരുന്ന ഏലക്കായും കൂടെ ചേർത്തങ്ങ് ഇളക്കിയപ്പോഴാണ് യഥാർത്ഥ പായസത്തിൻ്റെ മണം ചുറ്റും പരക്കാൻ തുടങ്ങിയത് കേട്ടോ. പിന്നെ അവിടെ ഇരുന്നവർക്ക് എത്രയും വേഗം പായസം ഒന്ന് സെറ്റായി കുടിച്ചാൽ മതി എന്ന് മാനസികാവസ്ഥയൊക്കെ ആയി. അങ്ങനെ മാറി മാറി അവിടെ ഇരുന്ന ഓരോരുത്തരെയും കൊണ്ട് പായസം ഇളക്കിക്കാൻ ഞാൻ മറന്നുപോയില്ല. കൂടെ ഞാനും ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. ഒറ്റ ഒരെണ്ണത്തിനെയും ഒരു പണിയെടുക്കാതെ ഈ പായസം കുടിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. അപ്പോൾ എല്ലാവരും മാറി മാറി ഇളക്കാണ് കേട്ടോ. അങ്ങനെ വീണ്ടും നമ്മളിതേ നെയ്യ് ഇങ്ങനെ ഒരുക്കിയെടുക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടായിരിക്കും? ആ അത് തന്നെ നമ്മുടെ അണ്ടിപ്പരിപ്പിനെയും കിസ്മിസിനെയൊക്കെ ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ മൂത്ത് നല്ല സ്വർണ്ണ നിറത്തിലേക്ക് വരുമ്പോൾ അതിനകത്തേക്ക് ഇതാ നമ്മുടെ കിസ്മിസും കൂടി ഇട്ട് ഇളക്കി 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 മൊരിച്ച് മൊരിച്ച് എടുത്തിട്ടുണ്ട്. എല്ലാ മുന്തിരിക്കുട്ടന്മാരും നല്ലതായിട്ട് വീർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവന്മാരെ എല്ലാത്തിലെയും ഛേ ഇവന്മാരെ എല്ലാത്തിനെയും കൂടെ എടുത്ത് നമ്മുടെ പായസത്തിലേക്ക് തട്ടി ഒന്ന് ഇളക്കി ഇളക്കി റെഡിയായി വന്നപ്പോൾ ആ നെയ്യും പായസവും അണ്ടിപ്പരിപ്പും കിസ്മിസും എല്ലാം കൂടെ കിടന്നങ്ങ് തിളച്ച് മറിഞ്ഞ് റെഡിയായ ആ മണമാകെ ഇങ്ങ് പരന്നു തുടങ്ങി മക്കളെ, ഒരു രക്ഷയില്ല. ഇനി എത്രയും പെട്ടെന്ന് ഈ ചൂട് പായസത്തിലേക്ക് എടുത്ത് ചാടിയാലോ എന്ന് തോന്നുന്ന വിധത്തിൽ ഈ സുഗന്ധം നമ്മളെ കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതാ ചെക്കൻ പായസം കുടിക്കാൻ വലിയ തവിയായിട്ടൊക്കെ വന്നിരിക്കുകയാണ്. ദേ നമ്മുടെ ചില്ല് ഗ്ലാസ്സിലേക്ക് അല്ല ചില്ല് കപ്പിലേക്ക് ആ പായസം അങ്ങൊഴിച്ച് റെഡിയാക്കി വെച്ചു. നല്ല കളറ് കണ്ടോ, ആ ക്യാരറ്റിൻ്റെയും ആ മിൽക്ക് മെയ്ഡിൻ്റെയും പാലിൻ്റെയും കുറുകി വറ്റി വന്നപ്പോഴുള്ള ആ ഒരു നിറം അത് തന്നെ നമ്മളെ ഹഠാത് ആകർഷിക്കുന്ന ഒന്നായിരുന്നു കേട്ടോ. അങ്ങനെ ആദ്യം കുഞ്ഞു മക്കളിൽ നിന്ന് വേണം തുടങ്ങാൻ. അങ്ങനെ ചെക്കൻ കുട്ടിന് തന്നെ ഇച്ചിരി പായസം ടേസ്റ്റ് ചെയ്യാനായിട്ട് കൊടുത്തു. അവൻ ഇഷ്ടമായി എന്നുള്ളത് മുഖത്ത് നോക്കിയാൽ പിന്നെ ചോദിക്കണോ? അതിൻ്റെ മുകളിൽ ഇത് വെറും എട്ട് മാസമുള്ള ഒരു കുഞ്ഞു പിർക്കാസിരിക്കുന്ന കണ്ടോ. അവനെ എന്നെ കണ്ടിട്ട് ചിരിയാണെങ്കിൽ സഹിക്കാൻ മേല. ഒന്നെങ്കിൽ എൻ്റെ കണ്ണാടി കണ്ടിട്ടായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ മുഖത്ത് നോക്കിയിട്ട് അവന് ചിരി വരുവാണേ. എന്താണോ എന്തോ. പരമാവധി ഞാൻ എൻ്റെ കയ്യിലെടുത്ത് അവിടെ ഇവിടെയൊക്കെ കൊണ്ടുനടന്ന് കുടിപ്പിക്കാൻ നോക്കിയിട്ട് പരിചയമില്ലാത്തതുകൊണ്ട് കക്ഷി ഒതുങ്ങിയില്ല കേട്ടോ. പക്ഷേ ദേ അമ്മമ്മയുടെ കയ്യിലോട്ട് ചെന്നപ്പോൾ ആശാൻ എൻ്റെ ഇന്ന് പായസം വാങ്ങിച്ച് കുടിക്കാൻ തുടങ്ങി. പിന്നെ ആ മുഖത്തേക്കൊന്ന് നോക്കിക്കേ, നല്ല മധുരം കിട്ടിയതിൻ്റെ എല്ലാ സന്തോഷവും ചെക്കൻ്റെ കുഞ്ഞു മുഖത്തിങ്ങനെ പ്രകാശിതമായിട്ട് വരുന്നുണ്ട്.
അപ്പോൾ ഇനിയിപ്പോൾ നമ്മളായിട്ട് പായസം കുടിച്ചിട്ട് അഭിപ്രായം ചോദിച്ചില്ല എന്ന് പറയണ്ടല്ലോ എന്ന് കരുതി ദേ ഗൾഫുകാരനായ ചേട്ടനെ ഓർമ്മിച്ചുകൊണ്ട് അവൾ പായസം മുഴുവൻ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും അയ്യോ പാവം എൻ്റെ ഏട്ടൻ, ചേട്ടൻ മാത്രമേ ഇത് കുടിക്കാൻ ഇവിടെ ഇല്ലല്ലോ എന്ന് അവൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ സ്നേഹമുണ്ട് കേട്ടോ എന്നൊക്കെ പറയണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ പായസം കണ്ടതോടെ പായസത്തിനകത്തോട്ട് തലയും കുത്തി കിടക്കുന്നതല്ലാതെ എൻ്റെ ചേട്ടൻ എന്നൊരു വാക്ക് ഇവൾ പറഞ്ഞ് ഞാൻ കേട്ടില്ല കേട്ടോ. ആ ഇനി ഇതിൻ്റെ പേരിൽ അവർ തമ്മിൽ അടിയായാൽ എന്ത് ആയില്ലേ എന്ത്, നമുക്കൊരു മനസ്സുഖം അല്ലേ. അയ്യോ വെറുതെ പറഞ്ഞാണ് കേട്ടോ, ചുമ്മാ ഇതൊക്കെ തമാശയായിട്ട് എടുക്കണ്ടേ. അപ്പോൾ ദേ പായസം കിടിലോൽ കിടിലനായിട്ടുണ്ട്. അപ്പോൾ ചിങ്ങ ഒന്ന് അതിഗംഭീരമായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സജിച്ചേട്ടൻ എന്ന് പറയുന്ന നല്ല പാചകക്കാരനായിട്ടുള്ള നമ്മുടെ സ്വന്തം വെച്ചൂർക്കാരനെ എല്ലാവരും ഓർത്ത് വെച്ചോ. എവിടെയെങ്കിലുമൊക്കെ പാചകം ഉണ്ടെങ്കിൽ സജിച്ചേട്ടനെ വിളിച്ചാൽ മതി. സജിച്ചേട്ടൻ്റെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് സജിച്ചേട്ടൻ്റെ വീട്ടിൽ വരാൻ പറ്റിയതിലും ദേ ഈ കുഞ്ഞു കുടുക്കാസുകളുമായിട്ട് നല്ല രീതിക്കൊന്ന് സന്തോഷത്തോടെ എൻജോയ് ചെയ്യാൻ പറ്റിയതിലും പിന്നെ ആ നാട്ടുകാരും വീട്ടുകാരും അയൽവക്കക്കാരും അടക്കം എല്ലാവരുമായിട്ടുള്ള നമ്മുടെ സജിച്ചേട്ടൻ്റെ ആ ഒരു പെരുമാറ്റവും സ്നേഹമൊക്കെ കണ്ടപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷം തോന്നി. എന്നും ഇതുപോലെ നല്ല നാട്ടിൻപുറങ്ങളുണ്ടാവട്ടെ, നല്ല സ്നേഹമുള്ള മനുഷ്യരുണ്ടാവട്ടെ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.